എല്ലാവർക്കും നമസ്കാരം. ട്വൻറ്റി ഫോർ കേരള പ്രോപ്പർട്ടിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എറണാകുളം ജില്ലയിൽ കോലഞ്ചേരി ടൗണിൽ നിന്നും ഒന്നര കിലോമീറ്റർ മാറി വിൽപ്പനയ്ക്കുള്ള പുതിയ വീടിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അഞ്ച് സെന്റ് സ്ഥലത്ത് ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് അറ്റാച്ച്ഡ് ബെഡ്റൂമോടുകൂടി പണിതിരിക്കുന്ന വീടാണ്. എല്ലാ വാഹനങ്ങളും എത്തിച്ചേരുവാൻ സൗകര്യപ്രദമായ വഴിയോടുകൂടിയ ഈ വീടിൻ്റെ മുറ്റത്ത് ഒന്ന് രണ്ട് വാഹനങ്ങൾ പാർക്ക് ചെയ്യുവാനുള്ള സൗകര്യമുണ്ട്. പടിഞ്ഞാറോട്ട് ദർശനമായിട്ട് പണിതിരിക്കുന്ന വീടാണ്. വീടിന് ഒരു സിറ്റ് ഔട്ട്, വലിയൊരു ഹാള്. ഹാളിൻ്റെ ഹാള് നമുക്ക് രണ്ട് പോർഷനായിട്ട് കൺവേർട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ലിവിങ് പോർഷനും ഡൈനിങ് പോർഷനുമായിട്ട് ഡിവൈഡ് ചെയ്തെടുക്കാം. കയറി വരുമ്പോൾ ഇടതുവശത്ത് ഒരു ബെഡ്റൂം, വലതുവശത്ത് രണ്ട് ബെഡ്റൂമുകളാണ്. എല്ലാ ബെഡ്റൂമുകളും അറ്റാച്ച്ഡാണ്. വീടിൻ്റെ തറയിൽ വിട്രിഫൈഡ് ടൈലുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. മൂന്ന് പാളിയുടെ ജനലുകളാണ് മിക്ക മുറികളിലും ഉപയോഗിച്ചിരിക്കുന്നത്. എറണാകുളത്ത് ഇൻഫോ പാർക്കിൽ ജോലി ചെയ്യുന്നവർക്ക് തീർച്ചയായിട്ടും ഇത് ഉപകാരപ്പെടുന്നതാണ്. പതിനഞ്ച് കിലോമീറ്റർ ദൂരത്തോളം ദൂരമാണ് ഈ ഇൻഫോ പാർക്കിലേക്കുള്ളത്. കോലഞ്ചേരി, കടയിരിപ്പ് എന്നിവ തൊട്ടടുത്ത ടൗണുകളാണ്. കടയിരിപ്പിൽ ഗവൺമെൻറ് ഹോസ്പിറ്റൽ, സ്കൂള് മുതലായ സൗകര്യങ്ങളെല്ലാമുണ്ട്. കോലഞ്ചേരി മെഡിക്കൽ കോളേജ് സൗകര്യമുണ്ട്. അതുപോലെ തന്നെ സ്കൂള്, കോളേജ്, ബാങ്കുകൾ, പെട്രോൾ പമ്പ് മുതലായ എല്ലാവിധ സൗകര്യങ്ങളും ഉള്ള ഒരു ഏരിയയാണ് കോലഞ്ചേരി. ഇടുക്കി ജില്ലയിൽ നിന്നും എറണാകുളം ജില്ലയിൽ താമസിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരുപക്ഷെ തീർച്ചയായിട്ടും ഈ പ്രോപ്പർട്ടി പ്രയോജനപ്പെടുത്താവുന്നതാണ്. വെള്ളം കയറാത്ത ഏരിയയിലുള്ള സ്ഥലമാണ്. അതുപോലെ തന്നെ വേനൽക്കാലത്തും വെള്ളം കിട്ടുന്ന ഏരിയയിലുള്ള പ്രോപ്പർട്ടിയാണ്. ബാത്റൂമിൻ്റെ ഡോറുകളെല്ലാം പ്രിൻ്റഡ് പി വി സി ഡോറുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. വീടിൻ്റെ മൂന്നാമത്തെ ബെഡ്റൂമാണിത്. വിറകടുപ്പും ഗ്യാസ് അടുപ്പും സൗകര്യമുള്ള രണ്ട് കിച്ചണുകളാണ് ഈ വീടിനുള്ളത്. ഇത് ഗ്യാസ് അടുപ്പിന് സൗകര്യമുള്ള കിച്ചണാണ്. അത്യാവശ്യം എയർ പാസിംഗ് ഉള്ള ജനലുകളൊക്കെയാണ് വെച്ചിരിക്കുന്നത്. ടേബിൾ ടോപ്പായിട്ട് ഗ്രാനൈറ്റ് ഉപയോഗിച്ചിരിക്കുന്നു. ഗ്രാനൈറ്റിന് താഴെയായിട്ട് നിരവധി സ്റ്റോറേജ് സ്പേസുകളുണ്ട്. വീടിന് പുറകുവശത്തോടെയാണ് ടെറസിലേക്കുള്ള ഗോവണി. പുറകുവശത്തുള്ള ഭാഗം ഷീറ്റ് മേഞ്ഞിട്ടുണ്ട്. ഒരു ചെറിയ ഫാമിലിക്ക് അനുയോജ്യമായ രീതിയിൽ പണിതിരിക്കുന്ന ഈ വീടിന് ചോദിക്കുന്ന വില നാൽപ്പത്തിനാല് ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർക്ക് വീഡിയോയിൽ ഞങ്ങളുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്, വിളിക്കാം. നിങ്ങൾക്കും വിൽക്കുവാനുള്ള പ്രോപ്പർട്ടികളുണ്ടെങ്കിൽ ഞങ്ങളെ അറിയിച്ചാൽ ഈ ചാനലിലൂടെ മറ്റുള്ളവരിലേക്ക് എത്തിച്ച്.